asiacup ടൂർണമെന്റിൽ സഞ്ജു സാംസണിന്റെ സ്ഥാനം അനിശ്ചിതത്വത്തിൽ നിൽക്കവെ പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സുനിൽ ഗവാസ്കർ. സഞ്ജു സാംസൺ ഏഷ്യ കപ്പിൽ ഉറപ്പായും പ്ലേയിങ് ഇലവനിൽ വേണമെന്ന് പറഞ്ഞ അദ്ദേഹം സഞ്ജുവിന് പുതിയ ബാറ്റിംഗ് പൊസിഷൻ നിർദ്ദേശിക്കുകയും ചെയ്തു. യുവ സൂപ്പർ താരം ശുഭ്മാൻ ഗിൽ ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തിയതോടെയാണ് സഞ്ജുവിന്റെ ഓപ്പണിംഗ് സ്ഥാനത്തിന് ഇളക്കം തട്ടിയത്. ഇതോടെയാണ് സഞ്ജു എവിടെ കളിക്കുമെന്നത് സംശയത്തിലായത്. സഞ്ജു സാംസൺ വളരെയധികം കഴിവുറ്റ ക്രിക്കറ്ററാണെന്നും ഏത് പൊസിഷനുമായും പെട്ടെന്ന് പൊരുത്തപ്പെടാൻ കഴിയുമെന്നും ചൂണ്ടിക്കാണിച്ചിരുന്നു സുനിൽ ഗവാസ്കർ. സ്പോർട്സ് ടുഡേയുമായി സംസാരിക്കവെയാണ് സഞ്ജു സാംസണിനെ അദ്ദേഹം പുകഴ്ത്തിയത്. ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പിൽ താഴേക്കായി സഞ്ജു ടീമിലുണ്ടാവുക തന്നെ വേണം. അഞ്ചാം നമ്പറിലായിട്ട് സഞ്ജു കളിച്ചേ തീരൂ. പ്ലേയിങ് ഇലവനിൽ നിന്നും സഞ്ജുവിനെ ഒഴിവാക്കാൻ പാടില്ല. എന്തു തന്നെയായാലും സഞ്ജുവിനെ കളിപ്പിച്ചേ പറ്റൂ. സഞ്ജു സാംസൺ വളരെയധികം പ്രതിഭാശാലിയാണ്. അദ്ദേഹത്തിന് എന്തുമായും പൊരുത്തപ്പെടാൻ സാധിക്കും. ബാറ്റിംഗ് ഓർഡറിൽ സഞ്ജു താഴേക്ക് ബാറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ അധികം ആശങ്കപ്പെടേണ്ട കാര്യമില്ല. സഞ്ജു ഒരു മികച്ച പ്ലെയറാണെന്നും ഗവാസ്കർ വിശദമാക്കി. കഴിഞ്ഞ വർഷത്തിൽ അന്താരാഷ്ട്ര ടി ട്വന്റി ഫോർമാറ്റിൽ മിന്നുന്ന പ്രകടനമായിരുന്നു സഞ്ജു സാംസൺ പുറത്തെടുത്തത്. അഭിഷേക് ശർമ്മയ്ക്കൊപ്പം തുടർച്ചയായി മൂന്ന് പരമ്പരകളിലാണ് ഓപ്പണറും പ്രധാന വിക്കറ്റ് കീപ്പറുമായി അദ്ദേഹം കളിച്ചത്. സെഞ്ചുറികൾ വാരിക്കൂട്ടാനും അദ്ദേഹത്തിനായി. ടി ട്വന്റിയിൽ ഇന്ത്യയുടെ മറ്റൊരു വിക്കറ്റ് കീപ്പർക്കും സാധിച്ചിട്ടില്ലാത്ത അപൂർവ നേട്ടവും അദ്ദേഹം നേടിയിരുന്നു. മറ്റൊന്ന്, ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് ഓപ്പണറായ യശസ്വി ജയ്സ്വാളിനെയും മധ്യനിര ബാറ്റർ ശ്രേയസ് അയ്യരെയും പരിഗണിക്കാതിരുന്ന സെലക്ടർമാരുടെ തീരുമാനത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ആർ അശ്വിൻ. ജയ്സ്വാളിനെയും ശ്രേയസിനെയും പോലെ എന്ത് റിസ്ക്കും ടീമിനായി ഏറ്റെടുത്ത് കളിക്കുന്ന താരങ്ങൾ അപൂർവമാണെന്നും ഇങ്ങനെ കളിച്ച് കാര്യമില്ലെന്ന ധാരണ വന്നാൽ അടുത്ത തവണ മുതൽ അവർ കൂടുതൽ സ്വാർത്ഥരായി കളിക്കാൻ തീരുമാനിച്ചേക്കുമെന്നും അശ്വിൻ പറയുകയുണ്ടായി. അശ്വിൻ മാത്രമല്ല, നിരവധി ക്രിക്കറ്റ് വിദഗ്ധരാണ് ശ്രേയസ് അയ്യരും ജയ്സ്വാളും ടീമിന്റെ ഭാഗമാകാത്തതിൽ ടീം മാനേജ്മെന്റിനെതിരെ വിമർശിക്കുന്നത്.